ഹലോ,
ഹലോ, ആ മാഡം, ഇതൊരു കൊറിയർ സർവീസിൽ നിന്നേ.
കൊറിയറോ?
മാഡത്തിന് ഒരു കൊറിയർ ഉണ്ടായിരുന്നു. സിമി ഷിജു അല്ലയോ? ഒരു കൊറിയർ ഉണ്ടായിരുന്നല്ലോ.
ഇല്ല, ഞാനൊന്നും ഓർഡർ ചെയ്തിട്ടില്ല.
അല്ല, മാഡത്തിന്റെ പേര് ഷി- സിമി ഷിജു എന്നല്ലയോ? ഒരു ഓർഡർ ഉണ്ടല്ലോ. മാഡത്തിന്റെ വീട്ടിൽ ആരെങ്കിലും ഓർഡർ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു നോക്കുക.
എബിലേ,
ഇതല്ലേ?
നീ കൊറിയർ വല്ലതും ഓർഡർ ചെയ്തിട്ടുണ്ടോ?
ഞാൻ ഓർഡർ ചെയ്തില്ല. ഇല്ലെന്നോ? ഇല്ലില്ല.
ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല.
ഇല്ലില്ല.
നീ ഡാഡിയോടും ചോദിരേ. ഡാഡി വെളിയിൽ പോണ്ടായിരിക്കും, ചോര്.
വെള്ളുണ്ടോ?
ഉം.
ഡാഡി, ഡാഡി കൊറിയർ വല്ലതും ഓർഡർ ചെയ്തിട്ടുണ്ടോ?
എത്ര നാളായ ഒരു സാധനം വണ്ടിക്കകത്ത് കിടക്കുന്നത്. എന്തോ?
കൊറിയർ വല്ലതും വരാനുണ്ടോ?
ഞാന് കൊറിയർ ഒന്നും ചെയ്തിട്ടില്ല. എന്ത്?
മമ്മിക്ക് കൊറിയർ എന്തോ വന്നെന്ന് പറയുന്നത്.
ഞാൻ ചെയ്തിട്ടില്ല.
മമ്മി, ഡാഡി ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല.
ഏ?
ഡാഡിക്കൊന്നും വരാറുന്നില്ല.
ഇവിടെ ആരും ഓർഡർ ചെയ്തിട്ടില്ല കേട്ടോ.
തിരിച്ചയച്ചു കേട്ടോ.
ക്യാൻസൽ ചെയ്തേക്ക്, ക്യാൻസൽ ചെയ്തേക്ക്.
ഇപ്പൊ ഒരു ഒ ടി പി വരും, അതൊന്ന് പറഞ്ഞു തരാമോ?
ഒ ടി പിയോ?
എന്തോ കൊറിയറിന്റെ കാര്യമൊക്കെ പറഞ്ഞു, എന്തോടെ സംഭവം?
ആ, യാ, എന്തെങ്കിലും സാധനം ഓർഡർ ചെയ്തായിരുന്നോ?
ഞാനവിടെ ഞാനല്ലല്ലോ അങ്ങനെ ഓർഡർ ചെയ്തില്ല. നിങ്ങളല്ലേ ഇതൊക്കെ എപ്പോഴും ഓൺലൈനിൽ കിടന്ന് ഉണ്ടാക്കുന്നേ?
ആ, അവര് ഒ ടി പി ചോദിക്കുന്നു. ആ, ഓ, അത് ക്യാൻസൽ ചെയ്യാനാ നിന്ന്.
നമ്മൾ ഓർഡർ ചെയ്തോ?
ഓർഡർ ചെയ്തില്ല, അത് അവർക്ക് ക്യാൻസൽ ചെയ്യാനാ. എന്റെ പേരിലാ വന്നേ.
എടി, നമ്മൾ നമ്മൾ ഓർഡർ ചെയ്യാത്ത സാധനത്തിന് ഒ ടി പി ചെയ്യുന്നേ? നമ്മൾ ഓർഡർ ചെയ്യാത്ത നമ്മൾ ഒ ടി പി പറഞ്ഞു കൊടുക്കുന്നത് എന്തിനാ? നീ ഓർഡർ ചെയ്തായിരുന്നോ? ഈ വീട്ടിൽ ആരെങ്കിലും ഓർഡർ ചെയ്തോ? പിന്നെ എന്തിനാ നീ ഒ ടി പി ചെയ്യുന്നത്? അവർ ഒ ടി പി ചോദിക്കുന്ന അവരെന്തിനാന്ന് നിനക്കറിയാമോ? ഈ ഈ ഓൺലൈൻ ചാനലുകളിലെല്ലാം ഇപ്പൊ ഒ ടി പി തട്ടിപ്പ് നടക്കുമല്ലയോ? നമ്മൾ ഓർഡർ ചെയ്ത ഒരു സാധനത്തിനാണെങ്കിൽ ഈ പറയുന്നത് ശരിയാ. ആ നമുക്ക് ഒ ടി പി നമുക്ക് റിട്ടേൺ ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ നമുക്ക് ഒ ടി പി പറഞ്ഞു കൊടുക്കാം. നമ്മൾ ഓർഡർ ചെയ്യാത്ത ഒരു കാര്യത്തിന് ഓൺലൈൻ ഇതിപ്പോ കണ്ടമാനം തട്ടിപ്പ് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഒ ടി പി ഏത് രീതിയിൽ കൂടെ, അത് ഗവൺമെന്റ് തലത്തിലായാലും ബാങ്ക് തലത്തിലായാലും എല്ലാം ഇപ്പൊ ഒ ടി പി ചോദിക്കുക, നമ്മുടെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ പോവുക. ഇത് നമ്മൾ ഓർഡർ ചെയ്തിട്ടില്ല. ഓർഡർ ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഓൺലൈനിൽ ഇപ്പം ഈ ഇതേപോലെ ഓരോ കൊറിയർ സർവീസിൽ നിന്ന് ഇങ്ങനെ വിളിച്ചിട്ട് ഇപ്പം എത്രയോ പേര് ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുമെന്ന് അറിയാമോ? പിന്നെ നീ ഒ ടി പി പറഞ്ഞു കൊടുക്കാൻ നിൽക്കുന്ന എന്തിനാ?
എന്നാ തരത്തില്ലെന്ന് പറയട്ടെ.
അവര് വെച്ചിട്ട് പോയി കാണും. നീ അത് നോക്ക്. ആ, ഇത് ആളിനെ
ടൈ.
കളിപ്പീര, കളിപ്പീര, കളിപ്പീര.
പറ്റിക്കുന്നയാ,
അതാ ഈ പ്രസംഗം കേട്ടപ്പോഴേ ഒരു വെച്ചിട്ടുണ്ട്.
ആളിനെ പറ്റിക്കുന്നയാ ഇത്. നമ്മള് ഓർഡർ ചെയ്തിട്ടില്ല, എടുത്തിട്ടില്ല, ഒന്നുമില്ല. പിന്നെ അവര് നമ്മളടുത്ത് ഒ ടി പി ചോദിക്കുന്നത് എന്തിനാ?
ആ നമ്പറിൽ അങ്ങോട്ടൊന്ന് വിളിച്ച് പറഞ്ഞാലോ?
ആരെ? ഏത് നമ്പറില്ല?
ഇപ്പൊ അങ്ങോട്ട് വിളിച്ചില്ല.
വിളിച്ചു നോക്ക്, എടുക്കത്തില്ല. അവര് നിന്നെ പറ്റിക്കാൻ നോക്കിയത്.
ആ ദിവസവും മൊബൈലിലൊക്കെ ഇങ്ങനെ കളിപ്പിക്കും തട്ടി. അത് മാത്രമാണ്, ഇപ്പൊ നമ്മുടെ കോളർ ടോണിനകത്ത് തന്നെ വരുന്നത് ഏ, പിന്നെ ഇൻഫർമേഷനാണ് വരുന്നത്. എന്നിട്ടും മനുഷ്യന് ബോധമില്ലാതായി കഴിഞ്ഞാൽ എത്ര രൂപയാ ഇങ്ങനെ ജനങ്ങളുടെ പോന്നേന്നറിയാമോ? പിന്നെയും പിന്നെയും പെണ്ണുങ്ങളെ പറ്റിക്കാൻ ഓരോരുത്തന്മാർ ഇറങ്ങും. കൊറിയർ ചെയ്തിട്ടുണ്ട് പോലും. ശ്രദ്ധിച്ചാ കൊള്ളാം. അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ ഇരുപത്തയ്യായിരോ രൂപ അടപ്പണെങ്കിൽ അതങ്ങ് ബാങ്കിൽ നിന്ന് പോവുക.